ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് സാമ്പാർ ചീരത്തോരൻ ആണ്. ഇതിനാവശ്യമായ ഇല തണ്ടിൽ നിന്ന് ഇങ്ങനെ അടർത്തി മാറ്റിയതും പിഞ്ചു തണ്ടും കൂടി അരിഞ്ഞത് ഒരു ബൗളിൽ വെച്ചിട്ടുണ്ട്. അതുപോലെ ഒരു കപ്പ് സാമ്പാർ പരിപ്പ് വേവിച്ചത്, അരമുറി തേങ്ങ, അതിനാവശ്യമായ അഞ്ച് അല്ലി വെളുത്തുള്ളി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ ജീരകപ്പൊടി, ഇവ മൂന്നും കൂടി ചേർത്ത് മിക്സിയിൽ ചതച്ചെടുക്കാം. സ്റ്റൗ കത്തിച്ച് കടുക് പൊട്ടിക്കുന്നതിനാവശ്യമായ രണ്ട് ടീസ്പൂൺ എണ്ണ പാനിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഒരു ടീസ്പൂൺ കടുക് അതിലിട്ട് പൊട്ടിക്കാം. കടുക് പൊട്ടിയതിന് ശേഷം മൂന്ന് വറ്റൽമുളക് മുറിച്ചിടുക. അത് മൂത്ത് വരുമ്പോൾ എടുത്തു വച്ചിരിക്കുന്ന മൂന്ന് പച്ചമുളക്, ഒരു സവാള കൊത്തിയരിഞ്ഞത് ഇവയെല്ലാം കൂടി വഴറ്റിയെടുക്കുക. അതിലേക്ക് രണ്ട് തണ്ട് കരിവേപ്പില കൂടി ചേർക്കാം. ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് വഴറ്റിയെടുക്കാം. ഉള്ളി വഴറ്റിയതിലേക്ക് നാം നേരത്തെ അരച്ചു വെച്ച തേങ്ങാക്കൂട്ട് കൂടി ഇതിലേക്ക് ചേർത്ത് നന്നായി ഇളക്കുക. അതിൻ്റെ തേങ്ങയുടെ പച്ചിപ്പും ഒക്കെ ഒന്ന് മാറുന്നതിന് വേണ്ടിയാണ്. അതിനുശേഷം സാമ്പാർ ചീരയുടെ ഇല കൂടി അതിലേക്ക് ചേർത്ത് അരപ്പും ഇലയും നന്നായി കൂട്ടി യോജിപ്പിക്കുക. ഇലയും അരപ്പും എല്ലാം ഒരുവിധം യോജിച്ച് വെന്ത് വരുന്നുണ്ട്. ഈ ചീരയ്ക്ക് വെള്ളത്തിൻ്റെ അംശം ചീരയിൽ തന്നെ ഉള്ളതുകൊണ്ട് വെള്ളത്തിൻ്റെ വെള്ളം താളിക്കേണ്ട ആവശ്യം ഇല്ല. അരപ്പും ഇലയും നന്നായി യോജിച്ച് വരുമ്പോൾ നേരത്തെ നാം വേവിച്ച് വെച്ച സാമ്പാർ പരിപ്പ് കൂടി ചേർക്കുക. ഇവ നന്നായി യോജിപ്പിക്കുക. ഈ സമയത്ത് ആവശ്യത്തിന് ഉപ്പ് വേണമെങ്കിൽ ചേർക്കുക. തോരൻ ഡ്രൈ ആയി വരുന്ന സമയത്ത് സ്റ്റൗ ഓഫാക്കി ബൗളിലേക്ക് മാറ്റാം. സാമ്പാർ ചീര പരിപ്പ് തോരൻ റെഡിയായിരിക്കുകയാണ്. ടേസ്റ്റിയും ഗുണവുമുള്ള തോരനാണ്. നിങ്ങളും ഇതുപോലെ ഉണ്ടാക്കി നോക്കുക. ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ കമൻസ് ഇടുക. Thank.